بسم الله الرحمن الرحيم.
അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് സുജൂദ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ആകാശത്തിലുള്ളതായ ജീവികൾ, അതുപോലെ തന്നെ ഭൂമിയിലുള്ളവരും. വകതീറും മിനന്നാസ്, മനുഷ്യന്മാരിൽ നിന്നിട്ട് നല്ലൊരു ശതമാനവും. വകതീറുൻ ഹഖ അലൈഹിമുൽ അദാബ്, അല്ലാഹു ശിക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ച വിഭാഗത്തിൽ നിന്നിട്ട് പലരും അള്ളാഹുവിന് ഇവിടെ സുജൂദ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖിസ്സ പരിശോധിച്ചാൽ കാണാവുന്നതാണ്. യാ ജിബാലു ഔവിബി മഅഹു വത്തൈറ വലന്നാ ലഹുൽ ഹദീദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പർവ്വതങ്ങളോട് പറഞ്ഞു, അല്ലയോ പർവ്വതങ്ങളെ, അതുപോലെ തന്നെ പക്ഷികളെ, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ആ അള്ളാഹുവിന് അവർ സമർപ്പിക്കുന്നതായ തസ്ബീഹിന്റെ കൂടെ നിങ്ങളും മുഴക്കുക, തസ്ബീഹ് അവരോട് കൂടി ചെയ്യുക എന്ന്, അവരോട് കൂടി പ്രാർത്ഥിക്കുക എന്ന് പർവ്വതങ്ങളോടും അതുപോലെ തന്നെ പക്ഷികളോടും കൽപ്പിച്ചതായിട്ട് ഖുർആൻ പറയുന്നതായിട്ട് കാണാം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച ആദരിച്ച അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ബഹുമാനിച്ച ആദരിച്ചവരായ ആദമിന്റെ സന്തതികളായ വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ സന്തതികളെ നാം ബഹുമാനിച്ചിരിക്കുന്നു ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേഷ്ഠന്മാരാക്കി നല്ല രൂപത്തിൽ സൃഷ്ടിച്ച ആ വിഭാഗം ഈ ഡ്യൂട്ടി നിർവഹിക്കുന്നതിൽ പിന്നിലാണ് എന്നത് നാം മനസ്സിലാക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഇത്തരം കാര്യങ്ങൾ വിവരിക്കുമ്പോൾ അവന്റെ മറ്റു സൃഷ്ടികളെല്ലാം അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടേയിരിക്കുന്നു, അള്ളാഹുവിനെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു എന്നത് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ നമ്മോടാണ് ഉണർത്തുന്നത്. അതിലൂടെ നിങ്ങളല്ലേ അർഹപ്പെട്ടവര്, നിങ്ങളല്ലേ അത് ചെയ്യേണ്ടവര്, നിങ്ങളല്ലേ അതിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവര്, നിങ്ങളല്ലേ അള്ളാഹുവിന്റെ മുമ്പിൽ വാഗ്ദാനം ചെയ്ത് ഉടമ്പടികൾ വാങ്ങിയവര്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അളീമിൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വസഖർനാ മഅ ദാവൂദ് അൽ ജിബാല എന്ന് നാം കേട്ടു. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് നാം വഴിപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ് ജിബാലിനെ, പർവ്വതങ്ങളെ, അതുപോലെ തന്നെ പക്ഷികളെ. അതുപോലെ തന്നെ മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഖുർആൻ സംസാരിച്ചപ്പോഴും വഉല്ലിംനാ മൻതിഖ ത്തയ്ർ, നമുക്ക് പക്ഷിയുടെ ഭാഷ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് അറിയിക്കുന്നു. അതെ, നമുക്ക് പഠിക്കാൻ മാത്രമുള്ള, വിജ്ഞാനം ഉൾക്കൊള്ളാൻ മാത്രമുള്ളതായ ഒരു മഹാസമൂഹമാണ് ഈ പക്ഷികൾ, ഈ പറവകൾ എന്ന് പറയുന്നത് എന്നതാണ് നാം മനസ്സിലാക്കി വരുന്നത്. നമുക്കറിയാം, സുലൈമാൻ നബി ഇസ്ലാമിന്റെ ചരിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നോക്കൂ, മഹാനായ ആദം അലൈഹി ഇസ്ലാമിന്റെ മക്കളായിട്ട് നമുക്ക് പരിചയമുള്ളതായ ഹാബീൽ ഖാബീൽ എന്ന രണ്ട് വ്യക്തികളുടെ ഇടയിൽ സംഭവിച്ച സംഭവ വികാസങ്ങളിൽ നമുക്കറിയാം എന്താണ് സംഭവിച്ചത്. മഹാനായ ആദം അലൈഹി ഇസ്ലാമിന്റെ മക്കളായ ഹാബീൽ ഖാബീൽ ആദ്യത്തെ മക്കളാണ്. തമ്മ തമ്മില് അവര് വക്കാണമുണ്ടായതും എന്നിട്ട് ഹാബീലിനെ ഖാബീൽ വധിച്ചതും എന്നിട്ട് ആദ്യമായിട്ട് ഭൂമിയിൽ നടക്കുന്നതായ കൊലയാണ് എന്നതുകൊണ്ട് കൊല്ലപ്പെട്ടവരെ എന്ത് ചെയ്യുന്നെന്ന് അറിയാത്തത് കൊണ്ട് അവര് പ്രയാസപ്പെട്ടു, അഥവാ ഖാബീൽ പ്രയാസപ്പെട്ടു. ആ മരിച്ചതായ മയ്യത്തിനെ എങ്ങനെയാണ് കബറടക്കേണ്ടത് എന്നത് അറിയുകയില്ലായിരുന്നു. അവിടെ പഠിപ്പിക്കാൻ വേണ്ടി ഫബഅസല്ലാഹു ഗുറാബൻ യബ്ഹസു ഫിൽ അർളി ലിയുവാരിയ സൗഅത അഖി. ആ സഹോദരന്റെ സൗഅത്തിനെ മറക്കാൻ വേണ്ടി, അഥവാ ആ മയ്യത്തിനെ ഖബറടക്കാൻ വേണ്ടിയിട്ട് നാം പഠിപ്പിക്കാൻ അയച്ചത് ആരെയാണ്? കാക്കയെയാണ്, ഒരു പക്ഷിയെയാണ്, ഒരു പറവയെയാണ്. അതായിരുന്നു അവിടെ പഠിപ്പിച്ചത് എന്നത് ഖുർആൻ പഠിപ്പിക്കുന്നു, ഖുർആൻ നമുക്ക് അറിയിച്ചു തരുന്നു. അപ്പോൾ പറവ സാധാരണ ജീവിയല്ല. ധാരാളം അത്ഭുതങ്ങൾ ചരിത്രവശത്തിൽ കൂടി നോക്കുകയാണെങ്കിൽ തന്നെ ഖുർആൻ നമുക്ക് കാണാവുന്നതാണ്. അതെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കഥയിൽ, ചരിത്രത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്നു. അഹത്തു ബിമാ ലം തുഹിത് ബിഹി വജിഅതുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ സേനയെല്ലാം ഒരുമിച്ച് കൂട്ടി എന്നിട്ട് ഇങ്ങനെ പരിശോധിക്കുകയാണ്. പരിശോധിച്ച സന്ദർഭത്തിൽ കൂട്ടത്തിൽ ഒരു പറവയെ കാണാനില്ല. അപ്പോൾ പറവകൾക്ക് മറ്റു ജന്തുക്കളെ പോലെ തന്നെ അവരുടെ കസ്റ്റഡിയിൽ ജീവിക്കുന്ന പറവകൾക്ക് പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ പറവകളെ കുറിച്ച് നമുക്കറിയാം. പറവകൾക്ക് പഠനം നടത്തി ട്രെയിനിങ് നടത്തി കഴിഞ്ഞാൽ നാം പലപ്പോഴും കേൾക്കാറുണ്ട്, ചില പറവകളൊക്കെ ഫാത്തിഹ ഓതാൻ വരെ പഠിച്ചതായ പറവകളെ നാം കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സംസാരിക്കുന്ന പറവകളെ നാം കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഏതായാലും മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ശൈലി അങ്ങനെയല്ല. അള്ളാഹു അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത ഇൽമ്, ഏത് ഇൽമ്? പറവകളെ കുറിച്ചുള്ള വിജ്ഞാനം, അവരോട് സംസാരിക്കേണ്ട ശൈലി, അവരുടെ ഭാഷ. ഉല്ലിംനാ മന്തിഖത്തയ്ർ ഓതിനാ മിൻ കുല്ലി ഷൈ. അങ്ങനെ ഹുദ്ഹുദ് എന്ന ആ പക്ഷിയെ കാണാത്തത് കൊണ്ട് മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാം വതഫഖദ തൈറ പരിശോധന നോക്കിയപ്പോൾ ആ കൂട്ടത്തിൽ, പക്ഷികളുടെ കൂട്ടത്തിൽ ഹുദ്ഹുദിനെ കാണാനില്ല. ചോദിച്ചു, മാലിയ ലാ അറൽ ഹുദ്ഹുദ, എവിടെ പോയി ഹുദ്ഹുദ്? അം കാന മിനൽ ഗായിബീൻ, അവരിവിടെ ഇന്ന് സന്നദ്ധരായിട്ടില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് ശിക്ഷാ നടപടികൾ കൈക്കൊള്ളും, അവര് ഇവിടെ എന്റെ അനുവാദം ചോദിക്കാതെ ഈ സ്ഥലത്തിൽ നിന്നിട്ട് ഈ സദസ്സിലേക്ക് പങ്കെടുക്കാത്തത് കാരണത്താൽ ഞാനതിനെ ശിക്ഷിക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അതിന് കാരണങ്ങൾ തെളിയിക്കേണ്ടി വരും. എന്താണ് ഇന്ന് ഇവിടെ സന്നദ്ധരാവാൻ സാധിക്കാത്തത് എന്നതിന് കാരണം തെളിയിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ശിക്ഷിക്കുക തന്നെ ചെയ്യും, ശക്തിയായ ശിക്ഷ ശിക്ഷിക്കും എന്നൊക്കെയാണ് മഹാനായ സുലൈമാൻ അലൈഹി സ്വലാം പറഞ്ഞു എന്ന് സൂറത്ത് നംലിൽ അള്ളാഹു നമുക്ക് പഠിപ്പിക്കുന്നത്. ഫമകഥ ഗൈറ ബഈദ്, അല്പസമയം കഴിഞ്ഞപ്പോൾ മഹാനായ സുലൈമാൻ അലൈഹി സ്വലാമിന്റെ അള്ളാഹു അവർക്ക് നൽകിയതായ ഏറ്റവും വലിയ മുൽക്കാണ്, ലോകത്തെ ഒരു രാജാക്കന്മാർക്കും നൽകാത്ത രൂപത്തിലുള്ളതായ രാജകീയത്വമാണ് സുലൈമാൻ നബി അലൈഹി സ്വലാമിന് നൽകിയത് എന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിൽപ്പെട്ടതാണ് പക്ഷിയുടെ ഭാഷ, ജിന്നോട് സംസാരിക്കാൻ സാധിക്കുക, പല പറവകളെയും കീഴടക്കുക, പല ജന്തുക്കളെയും കീഴടക്കുക, ഇതൊക്കെ മഹാനായ സുലൈമാൻ നബി ഇസ്ലാമിന് നൽകിയതായ പ്രത്യേകതകളിൽപ്പെട്ടതായിരുന്നു. അങ്ങനെ ഹുദൂദിനെ ഫമകഥ ബഗൈറ ബഈദ്, അല്പം കഴിഞ്ഞപ്പോൾ ഹുദൂദ് വന്നു. എന്നിട്ട് പറയുകയുണ്ടായി, അഹത്തു ബിമാ ലം തുഹിത് ബിഹി വജിഅതുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ. നിങ്ങൾക്കറിയാത്ത വിജ്ഞാനം, നിങ്ങൾ കാണാത്ത കാര്യം, നിങ്ങൾ കേൾക്കാത്ത കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കാര്യം ഞാൻ സബ നാട്ടിൽ വെച്ചിട്ട് ഒരു വാർത്ത നിങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടെയുള്ള ആ വാർത്ത നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചിട്ടില്ല എന്നതുകൊണ്ട് എത്തിയിട്ടില്ല. അതാണ് മഹാനായ സുലൈമാൻ നബി സ്വലാം നബിയാണ്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുത്ത കാര്യങ്ങൾ അറിയാൻ സാധിക്കും. പറവയാണെങ്കിൽ പറവ എവിടെയെല്ലാം പറക്കും, ആ പറക്കുന്ന കൂട്ടത്തിൽ ഈ ഹുദ്ഹുദ് എന്ന പക്ഷി എവിടെയായിരുന്നു? സബ നാട്ടിലായിരുന്നു. സബ നാട്ടിൽ അവിടെ ഉള്ളതായ രാജ്ഞിയെ കാണുകയും രാജ്ഞി അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകൾ ഇനങ്ങൾ സമർപ്പിക്കുന്നത് കണ്ടപ്പോൾ പ്രകൃതിയുടെ മതമാകുന്ന ഈ മതത്തിൽ മനുഷ്യന്മാർക്കും സൃഷ്ടിക്കുമ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ജനങ്ങൾ പ്രസവിച്ച് വീഴുമ്പോൾ പ്രകൃതി മതത്തിന്റെ ഉടമയായി വീഴുന്നു, മുസ്ലിമായി വീഴുന്നു എന്നതുപോലെ തന്നെ അള്ളാഹുവിന്റെ സൃഷ്ടികളാകുന്ന എല്ലാ ജന്തുക്കളും പ്രത്യേകിച്ച് പറവകളും അവർക്കെല്ലാം ആരാധിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്, പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹിനോട് മാത്രമാണ്. പ്രാർത്ഥിക്കാൻ അർഹൻ അള്ളാഹുവിനോടല്ലാതെ ഒരു വ്യക്തിയോടും ഒരു വ്യക്തിയോടും ഒരു വസ്തുവിനോടും ഒരു ശക്തിയോടും ഇല്ലേ ഇല്ല എന്നത് അറിയുന്നുണ്ട് എന്ന് നമുക്കതിൽ നിന്നിട്ട് മനസ്സിലാക്കാം. ആ പക്ഷി അവിടെ തൗഹീദ് ലോകത്തിന് പഠിപ്പിക്കുകയാണ്. തൗഹീദ് പഠിപ്പിക്കുകയാണ് എന്ന് മാത്രമല്ല, തൗഹീദ് പ്രചരണത്തിന് വേണ്ടി പറക്കുകയാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് വാർത്ത എത്തിച്ചു കൊടുക്കുകയാണ്. ഇന്നി വജദ്തു ഇംറഅതൻ തംലികുഹും, ഞാൻ ഒരു സ്ത്രീയെ അവിടെ ഭരിക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ ഊതിയത്ത് മിൻ കുല്ലി ഷൈഇൻ, ആ സ്ത്രീ ഭരണാധിപയായ ആ സ്ത്രീ എല്ലാം നൽകപ്പെട്ടിട്ടുണ്ട് അവർക്ക്. വലഹാ അർശുൻ അദീം, ആ സ്ത്രീക്ക് മഹത്തായ ഒരു സിംഹാസനവും ഉണ്ട്. പക്ഷേ ഞാൻ കണ്ട അത്ഭുതം എന്താണ്, എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താണ്? അതാണ് ഇവിടെ ഹുദ്ഹുദ് മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനോട് പറയുന്നത്. ഞാൻ നിങ്ങളുടെ ഇവിടെ കാണാത്ത ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത, ഒരു സത്യവിശ്വാസി ചെയ്യാൻ പാടില്ലാത്ത, ആ ഒരു ഷിട്ട് ചെയ്യാൻ പാടില്ലാത്തതായ ഒരു മഹാപരാക്രമം അവിടെ നടക്കുന്നതായിട്ട് കണ്ടു. എന്താണത്? വജദ്തുഹാ വഖൗമഹാ യസ്ജുദൂന ലിശ്ശംസി മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ സൂര്യനെ ആരാധിക്കുന്നതായിട്ട് അവരെ ഞാൻ കാണുകയുണ്ടായി. അള്ളാഹു അല്ലാത്ത ഷെട്ടിയെ ആരാധിക്കുന്നതായിട്ട് ഞാൻ കാണുകയുണ്ടായി. വസയ്യന ലഹും ശൈത്താനു അഅമാലഹും, പിശാച് അവർക്ക് അവർ ചെയ്യുന്ന ആ ക്രൂര കൃത്യത്തെ, ആ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവരെ പൂജിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകളെ സമർപ്പിക്കുന്ന ആ പരാക്രമത്തെ അവർക്കത് നല്ലതായി കാണിച്ചു കൊടുത്തത് പിശാചാണ്. പിശാചിന്റെ കുതന്ത്ര മന്ത്ര തന്ത്രങ്ങളിൽ അവർ പെട്ടുപോയതാണ്. ഫസദ്ദഹും അനിസ്സബീലി, പിശാച് അവരെ സൽപാന്താവിൽ നിന്നിട്ട് വഴിതെറ്റിച്ചതാണ്. ഫഹും ലാ യഹ്തദൂൻ, അതുകൊണ്ടാണ് അവർ ഹിദായത്തിലേക്ക് എത്താത്തത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല തുടരുന്നു, അല്ലാ യസ്ജുദൂ ലില്ലാഹി അല്ലദീ യുഖ്രിജുൽ ഖബഅ ഫിസ് സമാവാതി വൽ അർദി വയഅലമു മാ തുഖ്ഫൂന വമാ തുഅ്ലിനൂൻ. അത്ഭുതപ്പെട്ടുകൊണ്ട് ഇത് ഈ ഹുദ്ഹുദ് തന്നെ പറഞ്ഞ വാക്കായിട്ട് തഫ്സീറുകൾ പറയും പോലെ മനസ്സിലാക്കുകയാണെങ്കിൽ അതിലും അത്ഭുതമാണ്. നോക്കുന്നല്ലേ, അവരെന്തേ സുജൂദ് ചെയ്യുന്നില്ല? ആ ഖബഅനെ മറഞ്ഞ കാര്യങ്ങളെ ഭൂമിയിലാവട്ടെ ആകാശത്തിലാവട്ടെ മറഞ്ഞു നിൽക്കുന്നതിനെല്ലാം പുറത്തു കൊണ്ടുവരുന്നതായ, പുറപ്പെടുവിക്കുന്നതായ ആ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹുവിന് എന്തുകൊണ്ട് അവർ സുജൂദ് ചെയ്യുന്നില്ല? അതുപോലെ തന്നെ ആ റബ്ബ് എങ്ങനെയുള്ളവനാണ്?
മാ തുഖ്ഫൂന വമാ തുഅ്ലിനൂൻ, നിങ്ങൾ മറച്ചു വെക്കുന്നതും നിങ്ങൾ പ്രകടമാക്കുന്നതും ആ റബ്ബ് അറിയുന്നുണ്ട്. അങ്ങനെയുള്ള റബ്ബിന് എന്തുകൊണ്ട് അവര് സുജൂദ് ചെയ്യുന്നില്ല? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ അദീം എന്ന് ആയത്തിന്റെ പരിപൂർണതയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകനാണ്, അവനാണ് അർശിന്റെ ഉടമ. അപ്പോൾ അർശി എന്ന പദം ആ രാജ്ഞിയിലൂടെ, ലത്തീസി എന്ന് ചരിത്രത്തിൽ കാണാം അവരുടെ പേര്, ആ രാജ്ഞിയിലൂടെ രാജ്ഞിക്കൊരു അർശുണ്ട് എന്നതായ വാക്ക് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ യഥാർത്ഥ അർശ്, മഹാ അർശ്, അത് മഹാനായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹുവാണ് ആ അർശിന്റെ ഉടമ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലാനെ അല്ലാഹു തന്നെ പുകഴ്ത്തി വാഴ്ത്തി നമുക്ക് പഠിപ്പിച്ചുകൊണ്ടാണ് ഈ ആയത്തിന്റെ സമാപനം കുറിച്ചത്. എന്നിട്ട് മഹാനായ സുലൈമാൻ അലൈഹി സ്വലാം അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ആ വാർത്തയെക്കുറിച്ച് ഉറപ്പാക്കുകയും ചെയ്തതായ നീണ്ട കഥയാണ് സൂറത്ത് നംലിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നത്. അതിലേക്കാണ് ഇന്ന് മക്ക ഇമാമ് സൂചിപ്പിച്ചത്. യഥാർത്ഥത്തിൽ അത് നമ്മോട് പഠിപ്പിക്കുന്നത് ഒരു ജന്തു, തക്ലീഫ് നൽകപ്പെടാത്തതായ ഒരു പറവ, ഒരു പക്ഷി അള്ളാഹുവിന്റെ തൗഹീദ്, അള്ളാഹുവിന്റെ ഏകദൈവ വിശ്വാസം മനസ്സിലാക്കി അതിനുവേണ്ടി ദഅവത്ത് നടത്തി, അതിനുവേണ്ടി ദഅവത്ത് നടത്താനുള്ള മാധ്യമങ്ങൾ ഉണ്ടാക്കി, അതിനുവേണ്ടി അള്ളാഹു നിയോഗിച്ചതായ ആ ദൂതരുടെ പിന്നിൽ പ്രവർത്തിച്ച് ആ വാർത്തകൾ എത്തിച്ചു കൊടുത്ത് എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതമല്ലേ? തീർച്ചയായിട്ടും അത്ഭുതമാണ്. ഇത് പക്ഷി തന്നെയാണ്, അതങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഇസ്ലാമിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കാൻ ഭാഗ്യം കിട്ടാത്ത ബുദ്ധിപൂജകന്മാരിൽ നിന്നിട്ട് പലരും ഖുർആന്റെ പരിഭാഷ കേരളത്തിൽ വെച്ചപ്പോൾ കേരളക്കാരുടെ ഭാഷയിലാണല്ലോ ഞാൻ സംസാരിക്കുന്നത്, മദീനയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നതെങ്കിലും കേരളക്കാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. കേരളക്കാരുടെ ഭാഷയിൽ പരിഭാഷകൾ എഴുതിയ ആദ്യമായിട്ട് എന്ന് തന്നെ പറയാം, മലയാള പരിഭാഷ എഴുതിയതായ ഒരു മനുഷ്യൻ ബുദ്ധിപൂജകനായതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ പക്ഷിയാണെന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ കഴിവ് കൽപ്പിനെ ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊള്ളാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് തന്നെ. നാം അത്തരം കാര്യങ്ങൾ പറഞ്ഞ് സമയം നീട്ടുന്നില്ല, നമ്മുടെ വിഷയത്തിലേക്ക് നീങ്ങാം. അതെ, അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ രാവിലെ പള്ളയിലൊന്നുമില്ലാതെ പോയും കൊണ്ട് അള്ളാഹുവിൽ നിന്നിട്ട് റിസ്ഖ് തേടാൻ വേണ്ടിയിട്ട് മരുഭൂമിയിലേക്കോ വൃക്ഷങ്ങളിലേക്കോ ഇങ്ങനെ പറക്കുന്നു. വൈകുന്നേരമാകുമ്പോൾ പള്ള നിറഞ്ഞുകൊണ്ട് മടങ്ങി വരികയും ചെയ്യുന്നു. ഇതാണെന്ന് പക്ഷിയെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത് എല്ലാ ദിവസവും. അങ്ങനെയുള്ളതായ ആ പക്ഷിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദാബിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ നാം കേട്ടത് ദഅവത്തിന് വേണ്ടി ഉപയോഗിച്ചതാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫറോവയ്ക്കും അവന്റെ ഖൗമിനും ശിക്ഷയായിട്ട് പത്തോളം അത്ഭുതങ്ങൾ അള്ളാഹു മൂസ നബി അലൈഹി ഇസ്ലാമിലൂടെ അയച്ചതായ സന്ദർഭത്തിൽ അവിടെ ജറാദി എന്ന ആ വെട്ടുകിളിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷയായിട്ട് അയച്ചതായിട്ട് കാണാം. അതും നാം മനസ്സിലാക്കേണ്ടത് ഭാഗമാണ്. അതുപോലെ തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതായ വർഷം എന്ന പേരിൽ അറിയപ്പെടുന്നതായ ആമുൽ ഫീൽ എന്നതായ ഗജവത്സരം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഗജവത്സരം പഠിപ്പിക്കുന്നത്, ഓതുന്നത് എന്താണ്? അവിടെ ഒരു അത്ഭുത സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് തൊട്ടുണ്ടായിട്ടുണ്ട്. കഅബയെ തകർത്താൻ വേണ്ടി ഒരു വിഭാഗം വന്നതായ സംഭവമാണ്. അബ്രഹത്തും പട്ടാളവും എല്ലാവർക്കും അറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ അതിനെക്കുറിച്ച് ഇറക്കിയിരിക്കുകയാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തൈറൻ അബാബീൽ തൈറൻ അബാബീൽ. ഇതാണ് നമ്മുടെ വിഷയം. പക്ഷിയാണ് അവിടെ വിട്ടത്, അയച്ചത് ശിക്ഷിക്കാൻ വേണ്ടി, അവർക്ക് ഇറക്കാനുള്ള, നമ്മുടെ ഭാഷയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ബോംബുകൾ എറിയാൻ വേണ്ടി. അതിന്റെ കാലുകളിൽ ഇങ്ങനെ ഒരു പ്രത്യേക എറിയപ്പെടുന്ന ചില തഫ്സീറുകളിൽ കാണാം, എറിയപ്പെടുന്ന വ്യക്തിയുടെ പേരും അല്ലെങ്കിൽ ആരിലേക്ക് എറിയപ്പെടണം, ഏത് വിഭാഗത്തിലേക്ക് എറിയപ്പെടണം എന്ന് നിർണയിക്കപ്പെട്ട രൂപത്തിലുള്ളതായ കല്ലുകൾ കൊണ്ടുവന്നിട്ട് അതിലേക്ക് എറിയുകയും എന്നിട്ട് നാൽക്കാലി മൃഗങ്ങൾ തിന്ന് പുറത്തിറക്കുന്നതായ പിണ്ടികളെ പോലെയാക്കി അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുകയും ചെയ്തു. കഅബയെ തകർത്താൻ വേണ്ടി വന്ന വിഭാഗത്തെ എന്ന് പറയുന്ന ആ മഹാസംഭവത്തിന്റെ പിന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷയാക്കാൻ വേണ്ടി അവർക്ക് ശിക്ഷയായി ഇറക്കിയതായ ജന്തു അത് പറവയായിരുന്നു എന്നതാണ് പറഞ്ഞു വന്നത്. അതെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ, എല്ലാ വസ്തുവിനും അതിന്റെ ഷിട്ടിപ്പ് നൽകിയതോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല അത് എങ്ങനെ ജീവിക്കണം, അത് എങ്ങനെയാണ് ഇവിടെ ഭൂമിയിൽ വളരേണ്ടത്, അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അതോടൊപ്പം സൃഷ്ടിച്ചിട്ടുമുണ്ട് എന്ന് നമുക്ക് പഠിപ്പിക്കുന്ന ഖുർആനിലുള്ള ആയത്ത് ധാരാളം പാഠം നമുക്ക് നൽകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സ്വർഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ റസൂൽ പറയുന്നു, യദ്ഖുലുൽ ജന്നത അഖ്വാമുൻ അഫ്ഇദതുഹും മിസ്ല തയ്ർ, പക്ഷികളെ പോലെയാണ് അവരുടെ ഹൃദയം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതായ ജനങ്ങൾ. എന്തേ മിസ്ല തയ്ർ എന്ന് പറയാൻ കാരണം? നിഷ്കളങ്കതയിലും അപ്രകാരം തന്നെ തവക്കുലിലും അതുപോലെ തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന കാര്യത്തിലും പല പല അർത്ഥം ഈ പക്ഷികളെപ്പോലെ എന്ന് പറഞ്ഞതിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായിട്ട് കാണാം. ഏതായാലും റസൂലുള്ള പറഞ്ഞത് തൈറ് പോലെ എന്നതായ ശൈലിയാണ് മക്ക ഇമാമ് എന്ന് ഖുത്ബ ഓതിയപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഉപയോഗിച്ചതായ ഹദീസിൽ നാം കാണുന്നത്. അതുപോലെ തന്നെ വകം മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹ അല്ലാഹു യർസുഖുഹാ വഇയ്യാകും, എത്രയെത്ര മൃഗങ്ങൾ അതുപോലെ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. ആ മൃഗങ്ങൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതായ ആയത്തിൽ അവർ ഉമമുകളാണ്, സമൂഹങ്ങളാണ്. ഇവിടെ നാം കാണുന്നു റഷ്യൻ സമൂഹം, ചൈനൻ സമൂഹം, ബ്രിട്ടൻ സമൂഹം, ഇന്ത്യൻ സമൂഹം, അങ്ങനെ സമൂഹങ്ങളായ മനുഷ്യന്മാരെ പോലെ തന്നെ ഇവിടെ പക്ഷികൾ സമൂഹങ്ങളാണ്, ഉമമുകളാണ്. ഓരോ ജന്തുക്കളും സമൂഹങ്ങളാണ്. അത് ഉറുമ്പുകളാവട്ടെ, പറവകളാവട്ടെ, ഏത് ജന്തുക്കളാവട്ടെ, അതൊക്കെ സമൂഹങ്ങളാണ്, അതൊക്കെ ഉമമുകളാണ് എന്ന് പറയുന്നു. ലാ തഹ്മിലു റിസ്ഖഹാ, അവരുടെ ഭക്ഷണം നിങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് അതിന്റെ എല്ലാ ഭക്ഷണങ്ങൾ, അതിന്റെ എല്ലാ പാനീയങ്ങൾ ഏറ്റെടുത്തത്. അത് അത്ഭുത ലോകമാണ് ഈ പക്ഷികൾ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അത് ചർച്ച ചെയ്യാൻ മാത്രം അർഹപ്പെട്ടതായ ഒരു വിഷയമാണ് പക്ഷികൾ എന്നതുകൊണ്ട് നിങ്ങൾ പക്ഷികൾ എന്ന് കേൾക്കുമ്പോൾ മക്ക ഇമാം മസ്ജിദുൽ ഹറാമിൽ ഇത് ചർച്ച ചെയ്തത് പക്ഷികളെ കുറിച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അത്ഭുതപ്പെടും. അത്രമാത്രം പറയാനുണ്ടോ? അതെ, അത്രമാത്രം പറയാനുണ്ട്. ചിലരൊക്കെ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്, വാള്യങ്ങൾ രചിച്ചിട്ടുണ്ട് പറവകളെ കുറിച്ച് എന്നത് നാം മനസ്സിലാക്കണം. അബൂ ഹുറൈറ പറയുന്നു റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ തൊട്ട് ഇദാ സമിഅതും സിയാഹ ഫസ്അലുല്ലാഹ മിൻ ഫദ്ലി, നിങ്ങൾ കോഴി കൂകുന്ന കേട്ടാൽ അള്ളാഹുവിനോട് അള്ളാഹുവേ എന്നെ നീ അനുഗ്രഹിക്കണമേ, എന്നെ നീ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കാരണം ഫഇന്നഹാ റഅത്ത് മലക, ആ കോഴി കൂകുന്ന സമയത്തിൽ, പൂവൻ കോഴി കൂകുന്ന സമയത്തിൽ അവിടെ മലക്കിനെ കണ്ടിരിക്കാം. അപ്പോൾ മലക്ക് അവിടെ സന്നിധനാകുമ്പോൾ അവിടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ട് നാം പറയാറുണ്ടല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞല്ലോ, റസൂലുള്ളാഹിന്റെ വീടിന്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗ്ഗത്തോപ്പാണെന്ന് നാം പഠിച്ചപ്പോൾ എന്താണ് അവിടെ പ്രത്യേകത പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ബൈന ബൈതി വ മിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, അത് അള്ളാഹുവിന്റെ സ്വർഗ്ഗലോകത്തിലുള്ളതായ സ്വർഗ്ഗത്തോപ്പിന്റെ ഒരു പൂന്തോപ്പാണ് എന്നാണ് പഠിപ്പിച്ചത്. എന്താണ് സ്വർഗ്ഗത്തോപ്പിന്റെ പ്രത്യേകത? എപ്പോഴും അവിടെ മലക്കുകൾ ഉണ്ടായിരിക്കും, എപ്പോഴും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഇറങ്ങുമെന്നതാണല്ലോ. എന്നതുപോലെ ഫൈദാ സമിഅതും സിയാഹ ദീക്കി, പൂവൻ കോഴി കൂകുന്ന കേട്ടാൽ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ലാ തസുബ്ബുദ്ദീക ഫഇന്നഹു യദ്ഉ ലിസ്സലാ, നിങ്ങൾ പൂവൻകോഴി കൂകുന്ന കേൾക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ അതിനെ ചീത്ത പറയരുത്, അതിനെ നിങ്ങൾ ആക്ഷേപിക്കരുത്. എന്തുകൊണ്ട്? അത് പ്രാർത്ഥിക്കാൻ വേണ്ടി, അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി നമ്മെ ക്ഷണിക്കുകയാണ്, അള്ളാഹുലേക്ക് ആരാധിക്കാൻ വേണ്ടി നമ്മെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ജന്തുക്കൾ വരെ, പൂവൻകോഴി വരെ, പറവകൾ വരെ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നത് മനസ്സിലാക്കി ആ ഫിത്രത്തിന്റെ മതം ഉൾക്കൊണ്ട് ജീവിക്കുകയാണ് എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. എന്നിരിക്കുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ട, അത് ഏറ്റെടുത്ത, അഹദ് വാങ്ങിയ, ഉടമ്പടി വാങ്ങിയ ഭൂമിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിന്നോടല്ലാതെ ഞങ്ങൾ പ്രാർത്ഥിക്കൂല, നിന്നെ അല്ലാതെ ഞങ്ങൾ ആരാധിക്കൂല, നിനക്ക് വേണ്ടിയല്ലാതെ ഞങ്ങൾ ജീവിക്കൂല, നിനക്ക് വേണ്ടിയല്ലാതെ ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ നയിക്കുകയില്ല, നിന്നെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നിന്നിലേക്ക് ഞങ്ങൾ ആരാധനകൾ സമർപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കും എന്നൊക്കെ ഉടമ്പടി ചെയ്തു വന്നവരായ ഈ മനുഷ്യന്മാർ, ഈ ജിന്നുകൾ, ഇവരെല്ലാം എന്താണ് സംഭവിക്കുന്നത്, എന്താണ് കാട്ടുന്നത്, ഇവിടെ ചെയ്യുന്നത്? ബഹുബഹുഭൂരിപക്ഷം ഈ വാഗ്ദാനം ലംഘിച്ച് ജീവിക്കുകയാണ്. എന്തൊരു അപകടം, എന്തൊരു പ്രയാസമുള്ള വാർത്ത, എന്തൊരു ഖേദമുള്ള ദുഃഖമുള്ള വാർത്ത. ബഹുഭൂരിപക്ഷം ഈ പക്ഷി എത്തിയ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല, ഈ പറവുകൾ എത്തിയതായ ബുദ്ധിയിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ്. അതെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൃഷ്ടാന്തങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നബിമാർക്ക് പഠിപ്പിച്ച സന്ദർഭത്തിൽ ഇത് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാമിന് അത്ഭുതങ്ങളായിട്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ഭുതം പഠിപ്പിച്ച ഭാഗമാണ് എന്ത്? മഹാനായ ഇബ്രാഹിം പറഞ്ഞു, റബ്ബേ, എങ്ങനെയാണ് നീ മരണപ്പെട്ടവരെ ജീവിപ്പിക്കുക? അള്ളാഹു ചോദിച്ചു, എന്തേ നിങ്ങൾക്ക് സംശയമുണ്ടോ? അല്ല, ഇബ്രാഹിം പറഞ്ഞല്ല, എനിക്ക് കണ്ട് അനുഭവപ്പെട്ട് വിശ്വസിക്കാൻ വേണ്ടിയാണ്, എന്നല്ല സംശയമുള്ളത് കൊണ്ടല്ല. അപ്പോൾ എന്താ കൽപ്പിച്ചത്? നാല് പക്ഷികളെ പിടിക്കാൻ വേണ്ടി പറഞ്ഞു. ഫസുർഹുന്ന ഇലൈക, അതിനെ കഷ്ണം കഷ്ണമാക്കി ചിഹ്നം ചിഹ്നമാക്കിയിട്ട് വെവ്വേറെ വെവ്വേറെ അതിനെ മിക്സ് ചെയ്തിട്ട് ഓരോ മൂലയിൽ കൊണ്ട് ഓരോ ഭാഗത്ത് കൊണ്ടുവെക്കാൻ വേണ്ടി പറഞ്ഞു. ഫസുർഹുന്ന ഇലൈക തുമ്മ ദുഉഹുന്ന, പിന്നെ അതിനെ നിങ്ങൾ വിളിക്കുക, എന്നാൽ അത് നിങ്ങളിലേക്ക് ഓടി വരും എന്ന് കൽപ്പിച്ചു. അങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പനയോട് കൂടി, അള്ളാഹുവിന്റെ ഓർഡറോട് കൂടി അങ്ങനെ പക്ഷികളിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് നൽകാൻ തീരുമാനിച്ചതായ ഇജാസിന്റെ കൂട്ടത്തിൽ ഒരു ഇജാസ് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തത്. അത് അതിൽ നിന്നിട്ട് നമുക്ക് ആ പക്ഷിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു മൃഗങ്ങളെക്കാളും കൂടുതൽ ആദരിച്ചു, വ്യത്യസ്തമായ രൂപത്തിൽ അതിനോട് പെരുമാറി എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മഹാനായ ഈസ നബി അലൈഹി ഇസ്ലാമും അങ്ങനെ തന്നെ അഖ്ലുഖു ലക്കും മിനത്തീനി കഹയ്യത്തി തൈരി ഫയൻഫുഖു ഫീഹി ഫയകൂനു തൈറൻ ബിഇദ്നില്ലാ. നിങ്ങൾക്ക് ഞാൻ മണൽ കൊണ്ട് അല്ലെങ്കിൽ മണ്ണ് കൊണ്ട് എന്ത് ചെയ്യുന്നു? രൂപമുണ്ടാക്കുന്നു. എങ്ങനെയാണ്? പക്ഷിയുടെ രൂപം, പക്ഷിയുടെ രൂപമാണ് രൂപമുണ്ടാക്കുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പനയോട് കൂടി പറക്കൂ എന്ന് കൽപ്പിക്കുമ്പോൾ, ഈസാ നബി അലൈഹി ഇസ്ലാം കൽപ്പിക്കുമ്പോൾ അത് പറക്കുകയും ചെയ്യുന്നു എന്ന് അത്ഭുതങ്ങൾ കാണിച്ച്, ഇജാസ് കാണിച്ച് മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ആ പ്രത്യേകത, ആ മുഅ്ജിസത്ത് അത് പക്ഷിയിലൂടെയാണ് നമുക്ക് ഖുർആൻ പഠിപ്പിക്കുന്നതായ ശൈലി. ഇതെല്ലാം നമ്മളോട് ഓതുന്നത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തമായി മറ്റു ജന്തുക്കളെക്കാൾ കൂടുതലായിട്ട് പക്ഷിയിലൂടെ നമുക്ക് അത്ഭുതങ്ങൾ പഠിപ്പിച്ചു തന്നു ഖുർആനിലൂടെ എന്നാണ്. എന്ന് മാത്രമല്ല, പക്ഷികൾ മറ്റു ജീവികളെ പോലല്ല, അതിന്റെ ബഹുബഹുഭൂരിഭാഗം ഇനങ്ങൾ അതിനെ നമുക്ക് കഴിക്കാവുന്നതാണ്. വീമഹലമുള്ളതായ ആ കാടൻ സ്വഭാവമുള്ളതായ ആ പക്ഷി ഒഴിച്ച് മറ്റുള്ള പക്ഷികളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അറക്കുകയും അതിനെ തിന്നുകയും ചെയ്യാം, ഭക്ഷണമാക്കി ഉപയോഗിക്കുകയും ചെയ്യാം. അത് തയ്യിബാത്തുകളായിട്ടാണ് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. അത് അള്ളാഹു ചെയ്തതായ നിഅമത്തുകളിൽ നിഅമത്തായിട്ടാണ് നാം കാണുന്നത്. ഇനി പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നതായിട്ട് വലഹ്മു തൈരിൻ മിമ്മാ യശ്തഹൂൻ, അവർക്ക് ആഗ്രഹിക്കുന്ന പക്ഷികളുടെ പറവകളുടെ ഭക്ഷണം, മാംസം അവർക്കവിടെ അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഇവിടെ പക്ഷികളെ നാം നമ്മുടെ കീഴിലുള്ള പക്ഷികളാണെങ്കിൽ അവരെ പട്ടിണി കടത്താൻ പാടുള്ളതല്ല, അവർക്ക് ഭക്ഷണം നൽകണം എന്നതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ ശൈലിയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ മനുഷ്യന്മാരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുക എന്നതുപോലെ ഇസ്ലാമാണ്, ഈ മതമാണ് ആദ്യമായിട്ട് ജന്തുക്കളുടെ പറവകളുടെ എല്ലാം അവകാശങ്ങളെ സംരക്ഷിച്ചതായ മതം എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല തവണയായി, പല ശൈലിയിലായി, പല സന്ദർഭങ്ങളിലായി വിവരിച്ചതായ ഹദീസുകൾ നിറഞ്ഞു കിടക്കുകയാണ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ. അതിൽ പലതും ഇന്ന് മക്ക ഇമാം പറഞ്ഞതുണ്ട്. നമ്മുടെ ടൈം അവസാനിക്കാൻ പോവുകയാണ്. ഏതായാലും ആ പറവകളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കൂട്ടത്തിൽ ഒരു പറവ അതിന്റെ മക്കളെ അന്വേഷിക്കുന്ന കണ്ടപ്പോൾ ആരാണ് ഈ പറവയെ ദ്രോഹിച്ചത്, അതിന്റെ മക്കളെ ദൂരപ്പെടുത്തിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചുകൊണ്ട് ആക്ഷേപിക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ മൻ റഹിമ ആരെങ്കിലും ഇവിടെ അനുഗ്രഹീത രൂപത്തിൽ സമീപിച്ചാൽ പക്ഷികളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൽ അവനെ ആ അനുഗ്രഹിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസും എന്ന് മക്ക ഇമാം ഓതിയതായിട്ട് കാണാം. ധാരാളം വിഷയം ഇനിയും ഈ സബ്ജക്റ്റിൽ പറയാനുണ്ടെങ്കിലും മദീന ഇമാം ചർച്ച ചെയ്ത വിഷയത്തിലേക്ക് നാം ചെല്ലാൻ തന്നെ സാധിച്ചിട്ടില്ല. മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ ഒരു നീണ്ട സംഭവമായിരുന്നു അത് ഇന്ന് മദീന ഇമാം അഹമ്മദ് താലിബ് സംസാരിച്ചത്. അത് നമ്മുടെ ടൈം അവസാനിച്ചു പോയതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനിയും ഭാവിയിലുള്ള ക്ലാസ്സുകളിൽ അത്തരം ഹദീസുകൾ വിശദീകരിക്കാം. കാരണം ഒരു ഹദീസ് തന്നെ ഏകദേശം ഒന്നാമത്തെ ഖുത്ബയിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. നാല് കാര്യങ്ങൾ ഉണർത്തിയതായ യഹ്യാ നബി അലൈഹി ഇസ്ലാമിനോട് ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഉണർത്തിയതായ നാല് കാര്യങ്ങൾ: അള്ളാഹുവിനോടല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കരുത്, അള്ളാഹുവിനല്ലാതെ ആരാധിക്കരുത്, അള്ളാഹുവിന് മാത്രമായിരിക്കണം നിങ്ങൾ ആരാധിക്കേണ്ടത് എന്നതായ തൗഹീദിന്റെ വശം, അതോടൊപ്പം മറ്റു രണ്ട് മൂന്ന് കാര്യങ്ങൾ വിശദീകരിച്ചതായ ഭാഗങ്ങൾ. ഈസ നബി അലൈഹി സ്വലാം ഈ സംഭവം പെട്ടെന്ന് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പിന്തിപ്പോയത് കൊണ്ട് നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസ നബി അലൈഹി സ്വലാം അദ്ദേഹത്തെ ഉണർത്തുകയും അങ്ങനെ ഈ യഹ്യാ നബി അലൈഹി സ്വലാം അള്ളാഹു എന്നെ പിന്തിപ്പിച്ചതിൽ പ്രയാസപ്പെടുത്തുമോ അല്ലെങ്കിൽ എന്നെ ശിക്ഷിക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് അതിനെ ജനങ്ങളോട് ഉത്ബോധിപ്പിക്കുകയും ചെയ്തതായ ഒരു നീണ്ട സംഭവം ഹദീസായിട്ട് നമ്മുടെ നബീന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിശദാംശമാണ് ഇന്ന് മദീന ഇമാമ ഒന്നാമത്തെ ഖുത്ബയിൽ ഓതിയതായ ഭാഗം. ഇതൊക്കെ നാം പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ നമ്മുടെ ബാധ്യത നിർവഹിക്കുന്നതിൽ, അള്ളാഹുവിന്റെ മുമ്പിൽ നൽകേണ്ടതായ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ നാം പിന്നിലാവാൻ പാടുള്ളതല്ല. നമ്മുടെ ബാധ്യത ഈ പക്ഷിയുടെ കഥ കേൾക്കുമ്പോൾ, പറവകളുടെ കഥ കേൾക്കുമ്പോൾ അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്ന ആ ബാധ്യതകൾ ഖുർആൻ ഒരു പ്രാവശ്യമെങ്കിലും ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അർത്ഥമറിഞ്ഞ് വായിച്ചിട്ട് അത് ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള പഠനം നടത്താനുള്ള ഒരു പരിശ്രമം നമ്മളിൽ ഉണ്ടാവണമെന്നതും നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നാം പാടുപെടണമെന്നതും ഞാൻ പ്രത്യേകം ഉണർത്തുകയാണ്. യഥാർത്ഥത്തിൽ ഈ സന്ദർഭത്തിൽ ഈ കൊറോണ യുഗമെന്ന് നാം സാധാരണ വിശേഷിപ്പിക്കാറുള്ള ഈ യുഗത്തിൽ പലർക്കും പല ചുറ്റുപാടും പല അന്തരീക്ഷവും മുമ്പില്ലാത്തത് ലഭിക്കുന്നു. ആ ലഭിക്കുന്ന കൂട്ടത്തിൽ പലരും വാട്സാപ്പിൽ മുഴുകുന്നവരുണ്ട്, പലരും നെറ്റുമായിട്ട് അദ്ദേഹത്തിന് ടൈം വേസ്റ്റാക്കുന്നവരുണ്ട്. അതിന് പകരം എന്ത് വേണം? അവന്റെ മുമ്പിൽ അറബി ഭാഷ അറിയുന്ന ആളാണെങ്കിൽ തഫ്സീർ, അറബി ഭാഷ അറിയാത്ത ആളാണെങ്കിൽ പരിഭാഷ മുമ്പിൽ വെച്ചിട്ട് ഈ അത്ഭുതങ്ങൾ ഉൾക്കൊള്ളുന്ന, ലോകത്തോട് വെല്ലുവിളിക്കുന്ന അത്ഭുത ഗ്രന്ഥമാകുന്ന ഈ ഗ്രന്ഥം അതിന്റെ ഉടമകളായ നാം അത് ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ, അത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ, അത് പഠിക്കുന്നില്ലെങ്കിൽ, അത് വായിക്കുന്നില്ലെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയാണ് ഇതിറങ്ങിയത് ഇറക്കിയത്? ആർക്ക് വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ദൂതന്മാരെ നിയോഗിച്ചതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചതും എന്നിട്ട് ഈ ഖുർആൻ ഇറക്കി തന്നതും ഇത് നമുക്ക് വേണ്ടിയാണ്. നാമാണ് ഇത് ഏറ്റെടുത്തവരെ. അതുകൊണ്ട് നാം ആ ഖുർആനിനെ പഠിക്കുക. ഈ പക്ഷിയെക്കുറിച്ച് നാം കേട്ടതുപോലെ ധാരാളം അത്ഭുതങ്ങൾ ഉൾക്കൊള്ളുന്നതായ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ എന്നതുകൊണ്ട് തന്നെ അത് പഠിക്കുമ്പോൾ നമ്മുടെ ഈമാൻ വളരുന്നു, നമുക്ക് അള്ളാഹിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റുന്നു, നമുക്ക് അള്ളാഹുവിനെ ആരാധിക്കാനുള്ള പ്രേരണകൾ അതിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ആ രൂപത്തിൽ അള്ളാഹുവിനെ പഠിക്കേണ്ടതുപോലെ പഠിച്ച് ഖുർആൻ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് അടുക്കുവാൻ പശ്ചാത്തപിച്ചുകൊണ്ട് ഈ യുഗത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠം പഠിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുത്തുന്ന ദാസന്മാരായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അല്ലാഹുമ്മ മൻ അറാദനാ വഅറാദ الإسلام والمسلمين وأراد بلاد الحرمين سوءا اللهم فأشغله في نفسي واجعل تدبيره تدميرا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.